നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 9 പേരുകളാണ് ഇപ്പോൾ പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ 2 പേർ ആഫ്രിക്കൻ വംശജരാണ് അഥവാ കറുത്ത വർഗ്ഗക്കാരാണ് എന്നുള്ളതാണ്. ഇതിൽ ഒരു ഏഷ്യക്കാരനുമുണ്ട്, ഫിലിപ്പൈൻസ് എന്നുള്ള ഒരു കർദിനാൾ കൂടിയുണ്ട്. ഇക്കുറി ഒരു പക്ഷേ ഒരു കറുത്ത വർഗ്ഗക്കാരനോ അതല്ലെങ്കിൽ ഒരു ഏഷ്യക്കാരനോ മാർപ്പാപ്പയാകുമോ എന്നും പലരും വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുപോലെ വലിയൊരു മാറ്റം സംഭവിക്കുകയും ഇത്തരത്തിലുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരനോ ഏഷ്യക്കാരനോ മാർപ്പാപ്പയാവുകയും ചെയ്യുന്നത് അത് വലിയൊരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇതിനിടയിലാണ് ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിൽ 3 കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടവകാശമുള്ളത്. 80 വയസ്സിൽ താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് വോട്ടവകാശമുള്ളൂ. ഇവരിൽ മാർപ്പാപ്പയാകാൻ തന്നെ യോഗ്യതയുള്ള ഒരാളാണ് ഇപ്പോൾ തൻ്റെ പേര് പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കർദിനാൾ വിൻസെൻറ്റ് നിക്കോൾസാണ് ഈ ഒരു ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഒക്കെ തന്നെ അതിശക്തനായ കത്തോലിക്ക സഭയുടെ നേതാവാണ് ഇദ്ദേഹം. എന്തുകൊണ്ടാണ് തന്നെ പരിഗണിക്കേണ്ടാത്തത് എന്നുള്ള കാര്യത്തിനും അദ്ദേഹം വിശദീകരണം നൽകുന്നുണ്ട്. തനിക്ക് 79 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രായാധിക്യം മൂലം താൻ ഈ സ്ഥാനത്ത് ഒരുപക്ഷെ അവരോധിക്കപ്പെട്ടാലും തനിക്ക് തൻ്റെ ജോലികൾ കൃത്യമായി ചെയ്യാൻ കഴിയുകയില്ല എന്നായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. ഏതായാലും തൻ്റെ പ്രായം പരിഗണിച്ച് ഒരു കാരണവശാലും തന്നെ മാർപ്പാപ്പയാക്കരുത് എന്നാണ് നിക്കോൾസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിൻസെൻറ്റ് നിക്കോൾസ് ഇംഗ്ലണ്ടിലെ വളരെ പ്രബലനായ ഒരു കർദിനാളാണ്. അദ്ദേഹം 55 വർഷം മുമ്പാണ് വൈദിക വൃത്തി ആരംഭിച്ചത്. ബർമിംഗ്ഹാമിലെ ആർച്ച് ബിഷപ്പായിരുന്നു അദ്ദേഹം. വളരെ ശക്തമായ നിലപാടുകൾ എല്ലാ കാര്യത്തിലും, ആത്മീയപരമായി മാത്രമല്ല രാഷ്ട്രീയപരമായൊക്കെ തന്നെ തൻ്റെ നിലപാടുകളിൽ അദ്ദേഹം എന്നും ഉറച്ചു നിന്നിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന ഒരു ആരോപണം, കത്തോലിക്ക സഭയിലെ ചില പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ലൈംഗിക ചൂഷണം ചെയ്തു എന്ന് പരാതി ഉയർന്നപ്പോൾ അന്ന് കർദിനാളായിരുന്ന നിക്കോൾസ് ഇക്കാര്യം മറച്ചു വെച്ചു എന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് ഒരു വിഭാഗം വിശ്വാസികൾ അദ്ദേഹത്തിൻ്റെ രാജിയും ആവശ്യപ്പെട്ടിരുന്നു. കർദിനാൾ നിക്കോൾസ് രാജിസന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാകട്ടെ ഈ രാജി ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ഇംഗ്ലണ്ടിലെ മറ്റൊരു കർദിനാളായ തിമോത്തി റാറ്റ്ക്ലിഫും വാർത്താ സമ്മേളനത്തിൽ നിക്കോൾസിനോടൊപ്പം പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് തന്നെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കരുത് എന്നാണ്. ഇത് സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമായിട്ടല്ല പറഞ്ഞത്, സൂചന മാത്രമാണ് നൽകിയത്. താൻ ഈ പദവിയിലേക്ക് എത്തുന്നതിന് അർഹനല്ല എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. തന്നെക്കാൾ യോഗ്യതയുള്ള മറ്റു പലരും ഈ ലോകത്തുണ്ട്, അവർക്ക് മാർപ്പാപ്പയാകാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇന്നോളം ഒരു ബ്രിട്ടീഷുകാരൻ മാത്രമാണ് മാർപ്പാപ്പയായിരുന്നിട്ടുള്ളത്. അത് അഡ്രിയാൻ നാലാമനാണ്. അദ്ദേഹവും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് മാർപ്പാപ്പയായിരുന്നത്. ഇപ്പോൾ 3 കർദിനാളുമാരാണ് ബ്രിട്ടനിലുള്ളത്. ഇവരാരെ വേണമെങ്കിലും മാർപ്പാപ്പ സ്ഥാനത്തേക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. ഇതിൽ 2 പേരാണ് ഇപ്പോൾ തങ്ങൾക്ക് മാർപ്പാപ്പയാകേണ്ടതില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പത്രസമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.